വളരെ നടുക്കുന്നൊരു വെളിപ്പെടുത്തലാണ് നിലവിൽ CIAയുടെ മുൻ ഉദ്യോഗസ്ഥൻ നിലവിൽ നടത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ ഞെട്ടുന്ന തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ. ഏകദേശം 20-25 വർഷങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ ചെയ്ത ഒരു വലിയ ചതിവ്. കോടികൾ അമേരിക്ക വാഗ്ദാനം ചെയ്തപ്പോൾ അവരുടെ ആണവായുധ നിയന്ത്രണ സംവിധാനം, ആണവ ശേഖരം തന്നെ വിട്ടുകൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അമേരിക്കയ്ക്ക് വിറ്റു തുലച്ചിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തലിൽ ഭീകരരുടെ പക്കലടക്കം ആണവായുധ സാധ്യത എത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം പലരും ഉന്നയിച്ചപ്പോൾ അതിനുള്ള മറുപടി അടക്കം നൽകുകയാണ്. കോടിക്കണക്കിന് ഡോളർ പ്രതിഫലം കിട്ടിയതോടെയായിരുന്നു പാകിസ്ഥാൻ അവരുടെ ആണവായുധങ്ങളുടെ നിയന്ത്രണം അമേരിക്കയ്ക്ക് നൽകിയതെന്നാണ് മുൻ CIA ഉദ്യോഗസ്ഥൻ പറയുന്നത്. പാകിസ്ഥാനിലെ പ്രസിഡന്റായിരുന്ന ജനറൽ പർവേഷ് മുഷറഫാണ് നിയന്ത്രണം കൈമാറിയതെന്നാണ് CIAയുടെ ഉദ്യോഗസ്ഥനായിരുന്ന ജോൺ കിരിയാക്കോ വെളിപ്പെടുത്തുന്നത്. ജോൺ 15 വർഷത്തിന് മുൻപ് പാകിസ്ഥാനിലും മറ്റുമൊക്കെയായി പലവിധ അണ്ടർ കവർ ഓപ്പറേഷനുകളിൽ പ്രവർത്തിച്ച ആളുകൂടിയാണ്. 15 വർഷത്തോളം CIAയിൽ അനലിസ്റ്റായും പിന്നീട് ഭീകരവിരുദ്ധ സംഘത്തിലുമൊക്കെ ജോൺ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അഴിമതിയിൽ അടിമുടി മുങ്ങിയ ഭരണ സംവിധാനവും നേതാക്കളും നിലവിൽ പാകിസ്ഥാന്റെ തലപ്പത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനു മുൻപ് നടന്നതൊന്നും തന്നെ കേട്ട് അത്ഭുതപ്പെടേണ്ടതില്ല, ഇതിനപ്പുറം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ജോണിന്റെ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യത്തെ സാധാരണക്കാർ നട്ടം തിരിഞ്ഞപ്പോഴും പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ബനസീർ ഭൂട്ടോ ഉൾപ്പെടെയുള്ളവർ വിദേശത്താകട്ടെ ആഡംബര ജീവിതം നയിക്കുന്നതിനടക്കം മുൻതൂക്കം നൽകുകയായിരുന്നു. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം വൻ അഴിമതിക്കാരാണെന്നും ANIക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. മുഷറഫ് സർക്കാരുമായി അമേരിക്കയ്ക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. സ്വേച്ഛാധിപതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അമേരിക്കയ്ക്കാകട്ടെ വലിയ ഇഷ്ടവുമാണ്. പൊതുജനങ്ങളെയും മാധ്യമങ്ങളെയും ഒരു തരത്തിലും ഭയക്കേണ്ടതില്ല എന്നതാണ് അതിനുള്ള കാരണം. അതുകൊണ്ട് അമേരിക്ക മുഷറഫിനെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി. പാകിസ്ഥാനി സർക്കാരുമായിട്ടുള്ള അവരുടെ ബന്ധം വളരെ ഊഷ്മളമായിരുന്നു. പ്രത്യേകിച്ചും ജനറൽ പർവേഷ് മുഷറഫിൻ്റെ കാലത്ത്. ഉള്ളത് പറഞ്ഞാൽ ഏകാധിപതികളോടൊന്നിച്ച് അമേരിക്ക പ്രവർത്തിക്കാനുള്ള ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് പൊതുജന അഭിപ്രായത്തെക്കുറിച്ച് ആവലാതി വേണ്ട എന്നുള്ള ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് മുഷറഫിനെ വിലക്കെടുത്തത്. പകരമായി ദശലക്ഷക്കണക്കിന് ഡോളർ അമേരിക്കയിൽ നിന്നും സൈനിക സാമ്പത്തിക സഹായമായി മുഷറഫിൻ്റെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് അടക്കമൊഴുകിയിട്ടുണ്ട്. രാജ്യത്തിനെന്നല്ല, വ്യക്തിപരമായി തന്നെ അത് കൈപ്പറ്റി കഴിഞ്ഞു. ആഴ്ചയിൽ പലവട്ടമെന്ന നിലയിൽ മുഷറഫുമായി കൂടിക്കാഴ്ചകളും നടത്തി വന്നു. മെല്ലെ മെല്ലെ ഞങ്ങൾക്ക് വേണ്ടതൊക്കെ തന്നെ എന്ത് തന്നെ ആയിരുന്നാലും അത് ചെയ്യാൻ മുഷറഫ് അനുവാദം മൂളി അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾക്ക് വേണ്ടത് എന്തായാലും ചെയ്യാൻ അദ്ദേഹം അനുവാദം നൽകിയിരുന്നു. പക്ഷേ മുഷറഫിന് സ്വന്തം ആളുകളെയും കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. സ്വന്തം ജനങ്ങളോട് പലതും പിന്നീട് ഒരു ഘട്ടത്തിൽ വിശദീകരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം പോലും വന്നു. സൈനിക സഹായത്തിനും വികസന പ്രവർത്തനത്തിനുമൊക്കെ തന്നെ അമേരിക്ക പല ഘട്ടങ്ങളിലായി പണമൊഴുക്കി. പാകിസ്ഥാനിലെ ആണവായുധങ്ങളുടെ നിയന്ത്രണം കൈമാറിയ വിവരം ഞാൻ അറിയുന്നത് 2002-ലാണ്. ഓർക്കുക, 2001 മുതൽ 2008 വരെയായിരുന്നു Pervez Musharraf പാകിസ്ഥാന്റെ 10ാമത്തെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചത്. അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ മുഷറഫ് നടത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് 2002 തന്നെ ഇത് CIA ഉദ്യോഗസ്ഥൻ അറിയുന്നത്.